ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ഉഴുന്നൊന്നും ചേർക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു അപ്പം തയ്യാറാക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 250 ml ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് ചോറും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിക്ക് അതേ കപ്പിന് തന്നെ അര കപ്പ് ചോറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച അര കപ്പ് ചോറിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അരിപ്പൊടി, അല്ലെങ്കിൽ പൊടിയൊക്കെ അതിൻ്റെ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും, അരച്ചെടുക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ഒരു ടീസ്പൂണ് പഞ്ചസാര കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണോ അതിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ചുട്ടെടുക്കാനാണെങ്കിൽ കുറച്ച് കൂടുതൽ ഈസ്റ്റ് എടുത്തോണ്ട് 2-3 മണിക്കൂറൊക്കെയാണ് വേണ്ടത് വെച്ചെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ എടുത്തോണ്ട് കേട്ടോ. ഞാൻ 7 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽ ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളിത് അരച്ചെടുക്കാൻ മാത്രമുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റെഡി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ കട്ട പിടിച്ചുകൊണ്ടിരിക്കും. പിന്നെ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇളം ചൂടുള്ള വെള്ളം വേണം കേട്ടോ ഒഴിച്ചെടുക്കാൻ, പച്ചവെള്ളം ഒഴിച്ചെടുക്കരുത്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മാവ് കുറച്ച് ടൈറ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്കിനി ഇതിലോട്ട് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഈസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ നമ്മൾ അപ്പം ചുട്ടെടുക്കാൻ സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അരച്ചെടുക്കണ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിത് രാത്രിയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. രാത്രി അരച്ച് രാവിലെ എടുക്കുന്നതാട്ടോ ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കാൽ ടീസ്പൂൺ ഈസ്റ്റിനെ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. പാത്രമൊക്കെ കവിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവ് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരിട്ട് ഇളക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല തണുപ്പുള്ള സ്ഥലത്തൊക്കെയാണെങ്കിൽ പിന്നെ നമ്മൾ റൈസ് കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അതിലിറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പാൻ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പരത്തി കൊടുക്കണ്ട കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് ചുട്ടെടുക്കാൻ. അപ്പോൾ അത് ബബിൾസൊക്കെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്കിത് മൂടി വെച്ചിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അപ്പം വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയണ്ടാവില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചരിയൊക്കെ അരക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കിട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.